Doctor Vandana Das കൊലപാതക കേസിലെ വിചാരണ തുടങ്ങി. വിചാരണയുടെ ആദ്യ ദിനത്തിൽ കേസിലെ ഒന്നാം സാക്ഷിയെ കോടതി വിസ്തരിച്ചു. പ്രതി സന്ദീപ് വന്ദനയെ കൊലപ്പെടുത്തുന്നതിനായി ആക്രമിക്കുന്നത് താൻ കണ്ടെന്ന് കോടതിയിൽ ദൃക്സാക്ഷി മൊഴി നൽകി. ഒന്നാം സാക്ഷിയായ ഡോക്ടർ മുഹമ്മദ് ഷിബിൻ പ്രോസിക്യൂഷന്റെ ചോദ്യത്തിന് മൊഴി നൽകി. ബുധനാഴ്ച Kollam additional sessions judge P N Vinod മുമ്പാകെയാണ് സംഭവ ദിവസം കാഷ്വാലിറ്റിയിൽ ജോലി നോക്കിയിരുന്ന ഡോക്ടറെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വിസ്തരിച്ചത്. സംഭവ ദിവസം രാവിലെ അഞ്ചോടെ പൂയപ്പള്ളി പോലീസ് പ്രതിയെ കൊട്ടാരക്കര ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുവന്നതായും തുടർന്ന് സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതി തലയിൽ കുത്തുന്നത് കണ്ടതായുമാണ് മൊഴി. തുടർന്ന് ആശുപത്രിയിലെ നിരീക്ഷണ മുറിയിൽ വെച്ച് പ്രതി വന്ദനയെ തുരുതുരെ കുത്തുന്നത് കണ്ടതായും സാക്ഷി പറഞ്ഞു. അക്രമിയെ അറിയാമോ എന്ന സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ ചോദ്യത്തിന് സാക്ഷി പ്രതി സന്ദീപിനെ ചൂണ്ടിക്കാണിച്ചു. ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന തരം സർജിക്കൽ കത്രികയാണ് പ്രതി വന്ദനയെ കുത്തിക്കൊലപ്പെടുത്താനും മറ്റുമായി ഉപയോഗിച്ചതെന്ന് സാക്ഷി മൊഴി നൽകി. കോടതിയിലുണ്ടായിരുന്ന ആയുധം സാക്ഷി തിരിച്ചറിഞ്ഞു. കൃത്യസമയം പ്രതി ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ഡോക്ടർ വന്ദനയുടെ സ്റ്റെതസ്കോപ്പും വസ്ത്രങ്ങളും സാക്ഷി കോടതിയിൽ തിരിച്ചറിഞ്ഞു. കൊല്ലം റൂറൽ ക്രൈംബ്രാഞ്ച് അന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തെ തുടർന്ന് ഹാജരാക്കിയ കുറ്റപത്രത്തിൽ മുപ്പത്തിയഞ്ചോളം ഡോക്ടർമാരെ കേസിൽ സാക്ഷിയാക്കിയിട്ടുണ്ട്. കേസിലെ ആദ്യ അൻപത് സാക്ഷികളെയാണ് കേസിന്റെ ആദ്യ വിചാരണ ഘട്ടത്തിൽ കോടതി മുമ്പാകെ വിസ്തരിക്കുന്നത്. എന്നാൽ സംഭവം നടന്ന ശേഷം പോലീസിന് നൽകിയ മൊഴിയിൽ പറയാത്ത കാര്യങ്ങളാണ് ഒന്നാം സാക്ഷി ഷിബിൻ കോടതിയിൽ നൽകിയതെന്നും ഒരാഴ്ചയ്ക്ക് ശേഷമാണ് മൊഴി നൽകിയതെന്നും പന്ത്രണ്ട് ദൃക്സാക്ഷികളുടെ മൊഴി കേട്ടതിന് ശേഷമേ സാക്ഷി വിസ്താരം തുടങ്ങാവൂ എന്ന് പ്രതിഭാഗം അപേക്ഷ നൽകിയതായും പ്രതിഭാഗം അഭിഭാഷകൻ ബി എ ആളൂർ വിചാരണയ്ക്ക് ശേഷം പ്രതികരിച്ചു. തുടർ സാക്ഷി വിസ്താരം വെള്ളിയാഴ്ച നടക്കും. കേസിൽ നൂറ്റി മുപ്പത്തിയൊന്ന് സാക്ഷികളിൽ മുപ്പത്തഞ്ച് പേർ ഡോക്ടർമാരാണ്. പ്രതി പൂയപ്പള്ളി കുടവട്ടൂർ സ്വദേശി സന്ദീപിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അഞ്ചു പേരെയും വിസ്തരിക്കും. ആദ്യഘട്ടത്തിൽ അൻപത് പേരെയാണ് വിസ്തരിക്കുന്നത്. കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പ്രതാപ് ജി പടിക്കലിനൊപ്പം അഭിഭാഷകരായ ശ്രീദേവി പ്രതാപ്, ശില്പ, ഹരീഷ് കാട്ടൂർ എന്നിവരാണ് ഹാജരാകുന്നത്. വന്ദനാദാസ് കൊല്ലത്തെ അസീസിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ പഠിച്ച ഇരുപത്തിമൂന്നുകാരിയായ മെഡിക്കൽ ഡോക്ടറായിരുന്നു. ഇന്റേൺഷിപ്പ് പരിശീലനത്തിന്റെ ഭാഗമായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിന് പുലർച്ചെ നാല് മുപ്പതിന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഒരു കുറ്റവാളിയെ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവന്നു. പോലീസ് പറയുന്നതനുസരിച്ച് അപ്പർ പ്രൈമറി സ്കൂൾ അധ്യാപകനായ സന്ദീപിനെ പൂയപ്പള്ളിയിൽ ഒരു കാലിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തി. മദ്യലഹരിയിലായിരുന്ന ഇയാളെ പോലീസ് പിടികൂടി വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അടുത്ത ബന്ധു ഉൾപ്പെടെ രണ്ടുപേരാണ് ആശുപത്രിയിലെത്തിയത്. ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനെയും ആശുപത്രിയിലെ ഡ്രസ്സിംഗ് റൂമിലിരുന്ന് മറ്റൊരാളെയും സന്ദീപ് ആക്രമിക്കാൻ തുടങ്ങി. ഇതുകണ്ട് ഡോക്ടർ വന്ദന ഒഴികെ ചുറ്റുമുള്ള എല്ലാവരും ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് സന്ദീപ് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് കത്രികയെടുത്ത് ഡോക്ടർ വന്ദനയെ ഒന്നിലധികം തവണ കുത്തുകയായിരുന്നു.
നെഞ്ചിലും കഴുത്തിലും ഒന്നിലധികം മുറിവുകളുണ്ടായി. ഉടൻ തന്നെ വന്ദനയെ തിരുവനന്തപുരത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു.